Hello friends, welcome my YouTube channel. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് പാള വെച്ചിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കി എടുക്കുകയാണ്. പാള കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പൂക്കൾ ഉണ്ടാക്കുന്ന ഓരോ പെറ്റൽസ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈർക്കിലെടുത്തതിന് ശേഷം ഈ നമ്മുടെ എടുത്ത പാളയുടെ മുകളിൽ ചെറിയൊരു പ്ലാസ്റ്റിക് പോലെ ഒരു അതിനെ കവർ ചെയ്തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ എൻ്റെ സെൻറ്ററിൽ സ്ട്രോങ് ആയിട്ട് അത് ഇരിക്കാൻ വേണ്ടിയിട്ട് വച്ച് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തതിന് ശേഷം ഓരോ പെറ്റൽസായിട്ട് നൂല് വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുക്കുന്നു. അപ്പോൾ ഭൂമിക്ക് ഒട്ടും ദോഷം വരാത്തൊരു സാധനമാണ് ഈ പാള. അപ്പോൾ ഉപയോഗം കഴിഞ്ഞ് അതത് ചീത്തയായി പോയാലും നമുക്ക് എടുത്തിറങ്ങി അത് മണ്ണോട് ചേർന്ന് പോയിക്കോളൂ. പ്ലാസ്റ്റിക് പോലെ നമുക്കത് ഒരിക്കലും ദോഷകരമായിട്ട് മാറില്ല. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പാള വെച്ച് തന്നെ ഇതുപോലെ ഒരുപാട് പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ദാ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.